മലയാള സിനിമയിൽ ഇനി വരാനിരിക്കുന്നത് ഒരുപിടി വമ്പൻ ചിത്രങ്ങളാണ്. അക്കൂട്ടത്തിലെ പ്രധാന സിനിമയാണ് കത്തനാർ. എന്നും വ്യത്യസ്തതകൾക്ക് പിറകെ പോകുന്ന ജയസൂര്യ എന്ന നടന്റെ കരിയറിലെ ബെസ്റ്റ് സിനിമയാകും കത്തനാർ.
കത്തനാരിൽ പ്രധാന വേഷത്തിലെത്തുന്ന നടൻ പ്രഭുദേവയുടെ ക്യാരക്ടർ ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സൈനികനോ രാജാവോ യോദ്ധാവോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് പ്രഭുദേവ പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ ശക്തമായൊരു കഥാപാത്രമാകും ഇതെന്ന് പോസ്റ്റർ ഉറപ്പിക്കുന്നുണ്ട്. ഏതായാലും പൃഥ്വിരാജിന്റെ ഉറുമി എന്ന ചിത്രത്തിനു ശേഷം പ്രഭുദേവ അവതരിപ്പിക്കുന്ന ശക്തമായ വേഷമാണ് കത്തനാരിലേത്. റോജിൻ തോമസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന സിനിമയാണ് കത്തനാർ. രണ്ട് ഭാഗങ്ങളായാണ് സിനിമയുടെ റിലീസ്. മലയാളത്തിലെ ഏറ്റവും വലിയ മുതൽമുടക്ക് സിനിമ എന്ന ലേബലിലെത്തുന്ന ചിത്രത്തിന്റെ ബജറ്റ് 75 കോടിയോളമാണെന്നാണ് റിപ്പോർട്ട്. കത്തനാരായി ജയസൂര്യയും നായികയായി അനുഷ്ക ഷെട്ടിയുമാണ് എത്തുന്നത്. 2023 ഏപ്രിലിൽ ചിത്രീകരണം ആരംഭിച്ച ചിത്രത്തിന് 36 ഏക്കറിൽ 45,000 അടി ചതുരശ്ര വിസ്തീർണമുള്ള കൂറ്റൻ സെറ്റാണ് ഒരുക്കിയിരിക്കുന്നത്. സിനിമ ഈ വർഷം ക്രിസ്മസിനോ അതിനു മുന്നെയോ റിലീസ് ചെയ്യുമെന്നാണ് വിവരം. മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം ഈ ചിത്രത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. Entertainment desk, Kerala Vision News.